കർക്കിടക മരുന്ന് കഞ്ഞി കഴിച്ചിട്ടുണ്ടോ? ഏകദേശം 28ഓളം ഔഷധങ്ങളാണ് അതിൽ ചേർന്നിട്ടുള്ളത്.
കർക്കിടക മരുന്ന് കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം വന്നിട്ടുള്ളത്. ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, പ്രകൃതി ഭക്ഷണം മാത്രം വിൽക്കുന്ന ഒരു ചെറിയൊരു ഹോട്ടലുണ്ട് നമ്മുടെ ഇരിട്ടിയിൽ. അപ്പോൾ അവിടെയാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്.
ഇവിടെ മസാലകളൊന്നും ചേർക്കുന്നില്ല എന്നുള്ളതാണ്. എരിവിന് ഇഞ്ചി, കുരുകളഞ്ഞ പച്ചമുളക്, കുരുമുളക്. പുളിക്കാണെങ്കിലോ മാങ്ങ, നെല്ലിക്ക, തക്കാളി, നാരങ്ങ. മധുരത്തിന് വെല്ലവും ശർക്കരയും കാട്ടുതേനും. ഇവരുടെ ഉച്ചയൂണിന്റെ വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുപയോഗിക്കുന്ന അരി പോലും ഇദ്ദേഹം കൃഷി ചെയ്യുന്നതാണ്. ഏക്കർ കണക്കിന് വരുന്ന നെൽപ്പാടത്തിന്റെ ആ വീഡിയോ ഞാൻ മുൻപിട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് വീഡിയോ വേണ്ടുന്നവർ ലിങ്ക് എന്ന് കമന്റ് ചെയ്താൽ മതി.
ഇതിനകത്ത് എന്തല്ല ചേർക്കുന്നത്?
ഇത് പിന്നെ ഏകദേശം ഒരു 28ഓളം അങ്ങാടി മരുന്ന് പ്ലസ് ഉലുവ, ആജാളി, പിന്നെ നല്ല ജീരകം, ഏലക്കായി എല്ലാം ചേർത്ത് തേങ്ങാപ്പാലിലാണ്. എല്ലാ വർഷവും കറക്റ്റ് കർക്കിടകം 1-ാം തീയതി മുതൽ തീരുന്നവരെ ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ കഞ്ഞി കൊടുക്കും.
അതാ ഇതിങ്ങനെ ഇതുപോലുള്ള മൺപാത്രത്തിലാണ് ഇവർ കഞ്ഞി കൊടുക്കുന്നത്. അതിന്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഇതാ ഇതുണ്ട് കേട്ടോ. ഇനി വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക, ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഗോതമ്പ് നുറുക്കുണ്ട്. പിന്നെ ഇതെന്നാ ഓട്ടട? ഇത് ഓട്ടട അല്ലേ? സ്ഥിരമായിട്ട് കുടിക്കുന്ന ആൾക്കാരുണ്ടോ?
സ്ഥിരമായിട്ട് എല്ലാ വർഷവും പിന്നെ ഒരു മാസം തുടർച്ചയായി കഴിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ 15, ഞാൻ കുറഞ്ഞത് ഒരു 10 ദിവസമെങ്കിലും അടുപ്പിച്ച് കഴിക്കാൻ പറയും.
നിങ്ങൾ അരി ചോറിന് ഒരുപാട് പ്രത്യേകത നമ്മൾ മുൻപ് ചെയ്തതാണ്, മില്യൺ കണക്കിന് ആൾക്കാരെ കണ്ടത്. അപ്പൊ ചോറിന്റെ പിന്നെ ഇപ്പൊ ചോറുണ്ടോ?
ആ, ചോറുണ്ട്.
അതെയാ?
ഇന്ന് വരെ ഉണ്ട്.
അതെയാ?
ആ, ചോറ് ലേശം.
നിങ്ങൾ ഇതായിട്ടില്ല, ഹെൽത്തി അല്ലാത്തൊന്നും വെക്കൂല, ഓയിൽ ഉപയോഗിക്കുന്നില്ല?
ഇല്ല. ഒരു അര ലിറ്റർ വെളിച്ചെണ്ണ മേടിച്ചാൽ, അതും പ്യുവർ നാടൻ വെളിച്ചെണ്ണ കിട്ടുന്നത് കളക്ട് ചെയ്യൽ. അത് മേടിച്ചു കഴിഞ്ഞാൽ തന്നെ 4 ദിവസം.
അതെയാ?
അതായത് 100-150 പേർക്ക് ഊണ് കൊടുക്കുന്ന ഒരു ഹോട്ടലാണ്.
അതന്നെ, അതന്നെ, അത്ര തിരക്കി നമ്മുടെ കാണാനല്ലോ.
ആ, അത്ര ആൾക്കാർക്ക് കൊടുക്കുന്നതിന് ഇത്ര വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നു.
ആ കാപ്പി കൊണ്ടുള്ള പ്രത്യേകത?
കാപ്പി, കാപ്പി.
കാപ്പി പൊടി ഒന്നുമില്ല ഇതിനകത്ത്?
ഇല്ല, കാപ്പിപ്പൊടി ഇല്ല.
ഒട്ടുമില്ല. കാപ്പി പൊടി ഇല്ലാണ്ട് പിന്നെ എന്ത് കാപ്പിയാ? നമ്മള് മറ്റേ അംഗൻവാടി നിന്നെല്ലാം കിട്ടുന്ന പഴയ ഇത് ഓർമ്മയില്ലേ?
അതേ സാധനം.
അത് ഉച്ചക്കത്തെ ചോറിന്റെ അരിക്ക് ഒരുപാട് പ്രത്യേകത ഇല്ലേ? അപ്പോ എന്തെല്ലാം അരി നിങ്ങൾ കൊടുക്കുന്നതിന്?
നമ്മള് പിന്നെ കുറുക്കൻ ചിറ്റേനും അരിക്കരായും പിന്നെ ഈ വർഷം കുറച്ച് രക്തശാലി ചെയ്തിട്ടുണ്ട്. നമ്മളന്ന് ലാസ്റ്റ് പറഞ്ഞ
ഞാൻ നിങ്ങളെ പാടത്തിന്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്ന സാധനങ്ങളല്ലേ കൂടുതൽ ചെയ്യുന്നത്?
അതെ, അതെ. ആ അരിന്റെ പിന്നെ ആ നെല്ലിന്റെ ചോറാണിത്.
അതെയാ? ഈ ഓട്ടട ഇനി മുമ്പ് കഴിച്ചിനാ?
ഞാൻ ഇതുവരെ കഴിച്ചില്ല ഇത്.
അതെയാ?
ഇതെന്തിനെ കൊണ്ട് ഉണ്ടാക്കുന്ന പറഞ്ഞാൽ?
ഇത് ഗോതമ്പ്, ശർക്കര, പിന്നെ തേങ്ങ.
ഇത് കർക്കിടക ആരോഗ്യ രക്ഷാ മരുന്നാണ്. ഞങ്ങൾ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. ഇതിന്റെ പ്രത്യേകത വെച്ചാൽ പ്യൂർ ഓർഗാനിക് വെല്ലാണ്. പിന്നെ എള്ളെന്നുള്ള എണ്ണ ഉരുത്തിരിഞ്ഞ് വരുന്ന എണ്ണയാണ് നമ്മൾ ഇതിനെ ഉപയോഗിക്കുന്നത്. പുറമേ നിന്നുള്ള എള്ളെണ്ണ അങ്ങനെയുള്ള ഇതൊന്നും ചെയ്യലില്ല.
നിങ്ങൾ ഇതല്ലേ യോഗ മാഷല്ലേ? അതെയാ? അതുകൊണ്ട് പണ്ട് മുതലേ നിങ്ങൾ ഇതന്നെ കഴിച്ചു വരുന്നത്.
ഇതന്നെയാണ്.
അത് ബാക്കിയുള്ള നാട്ടുകാരും കൂടി കൊടുക്കാന്നുള്ള ഉദ്ദേശത്തിലാണ്
<laughs> അതന്നെ ഈ സ്ഥാപനം ഉണ്ടായത്.
അവസാനം അവരുടെ കാപ്പിപ്പൊടി ചേർക്കാത്ത കാപ്പി കൂടി കുടിച്ചിട്ടാണ് അവിടുന്ന് വിട്ടത്.
അപ്പൊ നമ്മുടെ നികുഞ്ചം പ്രകൃതി ഭക്ഷണശാലന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ഇരിട്ടി ടൗണിനോട് അടുത്തിട്ട് ഇത് അശോകൻ ഡെന്റൽ ക്ലിനിക് ഇല്ലേ, അത് കഴിഞ്ഞ പാടെ നേരെ കാണുന്ന ഈ ഒരു ഇതാണ് ഇതിന്റെ ലൊക്കേഷൻ, കറക്റ്റ് എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. പിന്നെ എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ ഈ ഒരു കർക്കിടക കഞ്ഞി ഇന്ന് അവസാനമാണ്. ഇപ്പോൾ ഓഗസ്റ്റ് ഇന്ന് ലാസ്റ്റ് ദിവസം ഞാൻ വന്നിട്ട് കുടിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന ആൾക്കാർക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടെല്ലാം വരണം, ഇനി കർക്കിടക കഞ്ഞി വേണമെങ്കിൽ. ഓക്കെ.